ഓക്കെ, അപ്പം അങ്കിത്തിനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. നമ്മളിപ്പം ഞാനാണെങ്കിൽ എൻ്റെ നാട്ടിലാണ്, അപ്പൊ ചെറുപ്പത്തിലെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതാണ് അങ്കിത്ത്, ചന്ദ്രിക ടീച്ചറുടെ മോനാണെന്നൊക്കെ മനസ്സിലാവും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടിട്ട് ഉള്ളൊരു അറിവാണ്. അപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും ആളുകളൊക്കെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു 1K followers ആവാൻ വേണ്ടി പോലും ഇങ്ങനെ കഷ്ടപ്പെടും. ഡെയിലി വീഡിയോസ് ചെയ്യുക, ആ വീഡിയോസിനെ ഇങ്ങനെ ക്വാളിറ്റി ഉള്ളതാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു സമയത്താണ് അങ്കിത്ത് വരുന്നു, അങ്കിത്തിന് ഇഷ്ടമുള്ള പോലെ ഡാൻസ് ചെയ്യുന്നു. നല്ല ടാലന്റ് ആണ്, മീൻസ് എന്താ പറയാ, പ്രൊഫഷണൽ ആയിട്ട് ഡാൻസ് കളിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ ഡാൻസ് ചെയ്യുന്നു. പെട്ടെന്ന് അവന്റെ വീഡിയോസ്, അവൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവന്റെ വീഡിയോസിന് മില്യൺ മില്യൺ കണക്കിന് ഫോളോവേഴ്സും ലൈക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാണ് ഫാമിലി എന്ന നിലയിൽ നിങ്ങൾ എടുത്തിട്ടുള്ളത്?
അത് ഇവനെ ഞാൻ മൈൻഡ് ചെയ്യില്ലായിരുന്നു. ഇവൻ ഡാൻസ് കളിക്കുന്ന അറിയാം, എങ്ങനെ അങ്ങ് ഇവൻ തന്നെ പഠിച്ചതാണ്, നമ്മൾ പഠിപ്പിച്ചൊന്നുമില്ല, ആരും പഠിപ്പിച്ചിട്ടുമില്ല.
ഉം ഉം.
ഇവൻ തന്നെ സ്കൂളിൽ പോയിട്ട് ഡാൻസ് കളിക്കുന്നു, അത് വൈറലായി. ഈ UP സ്കൂളിൽ പോകുമ്പോഴാണ്, പിന്നെ LP സ്കൂളിൽ പഠിക്കുമ്പോഴും പിന്നെ ഒരു ഡാൻസിന് ഒരു ആവേശം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ ഇങ്ങനെ.
ആ
പിന്നെ ഇങ്ങനെ പഠിച്ചു. പിന്നെ യൂട്യൂബ് ഇങ്ങനെ TV-യിലൊക്കെ കണ്ടിങ്ങനെ പഠിക്കും, ട്രിവാൻഡ്രത്തൊക്കെ പോയി പഠിക്കുന്ന ഓരോരുത്തർ കാണുമ്പോൾ, ഓരോ ഷോ കാണുമ്പോഴേ,
ഒരു ദിവസം ചാനല്, ഒരു
ആ
ഷോ കാണുമ്പം
കൈരളിയിലെ ചാനലാന്ന് തോന്നുന്നു,
ആ
അവിടെ ഇവൻ കണ്ട് കണ്ട് പഠിച്ചതാണ്.
അവിടെ കളിച്ചോണ്ടിരിക്കുന്നപ്പോ.
ഉം ഉം.
കണ്ടുപഠിച്ചപ്പോൾ ഇത് ഈ മൈക്കിൾ ജാക്സനൊക്കെ ഡാൻസ് കളിക്കും. ഞാനത് ചോദിച്ചു ഇവിടെ, കാരണം വെച്ചാൽ ഇവൻ്റെ ആ ഇത് എവിടുന്ന് പഠിച്ചു, ആര് പഠിപ്പിച്ചു എന്നൊക്കെ ഒരു സംശയം വരുമ്പോൾ നമുക്ക് പിന്നെ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, ഇവനെ അങ്ങനെ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ അതെ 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 അതെ.
അപ്പം ഇവരുടെ പിള്ളേരുടെ ആ ഒരു ടാലൻറ്റ് വെച്ചത് പോട്ടെ, പിന്നെ നമുക്കെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ.
ഇവർ കേൾക്കാതെ കൊണ്ട് ആ സൗണ്ട് കേട്ട് സ്റ്റെപ്പ് എടുത്ത് കളിക്കുമ്പം ഏതോ ഒരു ദൈവാനുഗ്രഹം ഉണ്ട് ഇവനെന്നറിയാം.
ആ അതെ അതെ അതെ.
ഇത് അങ്ങനെ വിട്ടത്.
ആ ആ
ഇപ്പോഴും ടോപ്പുണ്ട്. ഇവൻ പറയും, അച്ഛാ എനിക്ക് എത്ര ഇതുണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം ഇവൻ തന്നെ അവൻ്റെ അക്കൗണ്ട് നമ്പർ, ഇവൻ്റെ അക്കൗണ്ട് നമ്പർ ബാങ്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. ആ
അപ്പോൾ അവനെ പോയിട്ട് തന്നെ അവൻ്റെ ഫോൺ നമ്പർ മാറ്റി, ഞാൻ അമ്മയുടെ കൂടെ ആയിരുന്നു ഇവന് ജോയിൻ്റ് അക്കൗണ്ടായിരുന്നു, അത് മാറ്റി ഇവനെ സിംഗിളാക്കി.
ആ ആ ആ
ഇവൻ തന്നെ ബാങ്കിൽ പോയിട്ട് ഈ മില്യൻ്റെ രണ്ട് അക്കൗണ്ട് നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ആ ആ
അങ്ങനെ അവൻ തന്നെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ.
അതാ നോക്കുന്നത്, സന്തോഷം.
സന്തോഷമായിരിക്കും. അപ്പൊ നമുക്കിപ്പം അങ്കിതിനെ സംബന്ധിച്ചിടത്തോളം, അങ്കിതിൻ്റെ സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ BCom ആണ്, ഒരാൾ MCom ആണ്. സാധാരണയുള്ള കുട്ടികൾ പോലും പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടപ്പെടുന്നൊരു സമയമാണ്. നമുക്കിങ്ങനെ ഇരുന്ന് പഠിക്കാനുള്ളൊരു ഒരു കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ 10ാം ക്ലാസ് വരെ നമ്മൾ കോമൺലി എല്ലാ ആൾക്കാരും ഒരേ കാര്യങ്ങൾ പഠിക്കുന്നതാണെങ്കിൽ പോലും പ്ലസ് 2 എത്തുമ്പോൾ കുറച്ചുകൂടെ നമ്മളത് സ്പെസിഫിക് ആവുന്നു. ഒന്നെങ്കിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം പഠിക്കാന്ന് പറയുന്നു. അതേപോലെ തന്നെ നമ്മൾ ഡിഗ്രിക്ക് എത്തുന്ന സമയത്ത് അതിൽ നിന്നും സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു സാധനം നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും എങ്ങനെയാണ് അത് അവർ ഗ്രാസ്പ് ചെയ്തെടുത്തത്? അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു?
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ പിന്നെ സ്കൂളിൽ അന്ന് സംസാരിക്കാൻ ശരിക്കും അറിയില്ല.
ഉം. ഉം.
അറിയില്ല എന്ന് മാത്രമല്ല, ഇവനൊട്ടും സംസാരിക്കൂല.
ഉം.
ഈ ചെറിയ വാക്കുകൾ മാത്രം, കാപ്പി, ചായ, താ, ഇങ്ങനെയുള്ള ഓരോരോ പദങ്ങൾ മാത്രമേ ഇവൻ പറയാറുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ സ്കൂളിൽ ഞാൻ അതുകൊണ്ട് തന്നെ സാധാരണ സ്കൂളിൽ വിടുമ്പോൾ ഞാൻ പോകുന്ന സ്കൂളിലാണ് ആദ്യം ഇവരെ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ 5 വരെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
5-ാം ക്ലാസ് വരെ അവരവിടെ പഠിച്ചു.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ എല്ലാം അതിൻ്റെ അർത്ഥം അറിയില്ല, അതെങ്ങനെ എഴുതേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പം എന്തായാലും ആ സമയത്ത് എന്തായാലും പിന്നെ നമ്മളൊപ്പമുള്ള ടീച്ചേഴ്സിൻ്റെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
സപ്പോർട്ട്. ഉം.
സ്കൂളിലെല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്.
ഉം.
പിന്നെ ആ സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികളായതുകൊണ്ട് അതിനെ ഒരു വേർതിരിച്ചിട്ട് കാണൂല, എല്ലാവരുമായിട്ട് മിങ്കിളുമായി.
കാണൂല. ഉം.
പിന്നെ പരീക്ഷയ്ക്കൊക്കെ കുറച്ച് മാർക്കൊക്കെ ആ സമയത്തൊക്കെ കുറച്ച് കുറവ് തന്നെയായിരുന്നു. എന്നാലും ഒറ്റ വാക്ക്
ഉം.
പിന്നെ ഒരു വാക്ക് പൂരിപ്പിക്കുക അങ്ങനത്തെയൊക്കെ പിന്നെയും ഇവർക്ക് പറ്റുന്നുണ്ട്.
ഉം.
ഇവർക്ക് ഈ സെൻറ്റൻസ് ആയിട്ട് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
കാരണം ഇവർക്ക് പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ളപ്പോൾ മോക്കും അതെ ഭയങ്കര ടെൻഷനായിട്ട് ഇവള് 4-5 ഇരുന്ന് 5-ാം ക്ലാസ്സിലെ എക്സാമിൻ്റെ സമയത്ത് തന്നെ കാണുമ്പോൾ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുന്ന കാണാം.
ഉം. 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞ മോക്ക് അറിയുന്ന എഴുതിയാൽ മതി, എഴുതിയാൽ മതി എന്ന് പറയും, അങ്ങനെ പറയും. അപ്പം മറ്റേ കുട്ടികൾക്ക് ഞാൻ പോയി നിൽക്കുമ്പോഴത്തേക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ലേ തോന്നുക.
ഉം. ആ, അതെ അതെ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ സൈഡിലോട്ട് പോകാറേ ഇല്ല.
ആ.
അപ്പം ടീച്ചേഴ്സൊക്കെ പറയും അറിയുന്ന പോലെ മതി മോളെ, അവരുടേതായ രീതിയിൽ പറഞ്ഞു കൊടുക്ക, ഇങ്ങനെ അറിയുന്ന അവർ ഇവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പം ടീച്ചേഴ്സിന് ഇവരെ വർത്താനമൊക്കെ അറിയാം.
ഉം. ആ. ആ. ആ.
അപ്പോൾ ആ രീതിയിൽ ചില വാക്കിൻ്റെ ഇപ്പം അന്ന് വിവരിക്കുക എന്നെല്ലാം പറയുമ്പോൾ ചിലപ്പം അതൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അർത്ഥം അതേപോലെ അറിയുന്നുണ്ടാവില്ല.
ഉം. ഉം. ആ. ഇല്ല ഇല്ല.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് അറിയുന്നത് എഴുതിക്കോ, ഇങ്ങനെയൊക്കെ ചിലപ്പം അതിന് വേറെ ക്വസ്റ്റ്യൻസ് പോലെ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരലുണ്ടായിരുന്നു.
ആ. ആ. ആ.
അത് കഴിഞ്ഞാണ് UP-യിൽ എത്തുമ്പോഴത്തേക്ക്, UP-യിൽ ഒരു 7-ാം ക്ലാസ്സിലെല്ലാം എത്തുന്ന സമയത്താണ് ഇവള് കുറച്ച് പിന്നെയും വർത്താനൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നാലും കുറച്ചുകൂടെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിലൊക്കെ കുറച്ചായി വരുന്നത്.
ഉം.
ഇവൻ ആ സമയത്തും അങ്ങനെ വർത്താനമൊന്നും അധികം പറയുന്നുണ്ടായിട്ടില്ല.
പറയില്ല. ആ.
7-ാം ക്ലാസ് വരെ കുറച്ച് എങ്ങനെയൊക്കെയോ എഴുതി എന്നേ ഉള്ളൂ.
ആ. ആ.
പിന്നെ 8-ൽ ഹൈസ്കൂൾ മുതലാണ് ഇവരെ ശരിക്കും കുറച്ച് നന്നായിട്ട് ഇരുന്ന് പഠിക്കുന്നത്.
ആ.
മലയാളത്തിലെ അർത്ഥം എന്ന് പറയുന്നത് തന്നെ വലിയ വലിയ ഗ്രാമറല്ലേ, ഈ ഗ്രാമറൊക്കെ കുറച്ച് പാട് തന്നെയാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ. ഇപ്പോഴും അവൻ പറയുമ്പോൾ ഗ്രാമർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ല അറിയുന്നുമില്ല അത്ര വലുതായിട്ട്.
മാറും. ഉം. ഉം, ഉം.
നിനക്ക്, നിങ്ങൾക്ക്, അവർക്ക്, താന്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട് ഇവൻ പറയുമ്പോൾ.
മാറും. ഉം, ഉം, ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എന്തെങ്കിലും ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു ഷോപ്പിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവൻ വീഡിയോ ഒക്കെ എടുക്കുന്ന കാണുന്നുണ്ടല്ലോ, അവരെക്കുറിച്ച് ഇത് പിന്നെ പ്രൊമോഷൻ ചെയ്യണമെന്ന് പറയുമ്പം തന്നെ രണ്ട് വാക്ക് പറയണമെന്ന് പറയുമ്പോൾ അത് തെറ്റിപ്പോവും.
ഉം.
അതുകൊണ്ടാണ് ഇവൻ ഈ കഷ്ണം കഷ്ണമായിട്ട് പറയുന്നത്.
ഉം.
അത് അപ്പം ഞാൻ പറയും അങ്ങനെ പറയണ്ട, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എഴുതി കൊടുക്കും.
ആ, അതെ. ആഹാ.
ഇവൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പാട്ടൊക്കെ പഠിക്കും. ഒരു പ്രാവശ്യം പാട്ടറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ തത്താന്ന് ഒക്കെ ഇങ്ങനെയൊക്കെ പാടണ്ട, ഒരു തൈ നടാന്നും പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത് രണ്ട് പ്രാവശ്യം പാടിപ്പിച്ച് അപ്പോൾ പാടി.
പഠിക്കും. ആ. ആ. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ കവിത വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അവൻ ഇങ്ങനെ കവിതകളൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കുവാണെങ്കിൽ വായിച്ച് പറയുമ്പോൾ കാണാപ്പാടെ ഇങ്ങനെ അധികം പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പാട്ടുകൾ.
ആ. ആ. പാടും. ഉം. അതെ.
അല്ലാത്ത പഠിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഏകദേശം ഇവൻ ഇങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ട്.
ആഹാ.
പിന്നെ അർത്ഥം നോക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെ അർത്ഥങ്ങൾ എഴുതി വെക്കും.
ആഹാ.
പിന്നീട് അതെന്താണെന്ന് എന്നോട് ചോദിക്കും.
ആഹാ.
എല്ലാ വാക്കിൻ്റെയും കുറച്ച് പാട് തന്നെ ഇപ്പോഴും അവർക്ക് പല വാക്കുകളും അർത്ഥങ്ങളൊന്നും മനസ്സിലാവുന്നില്ല.
അർത്ഥങ്ങൾ. അപ്പം നമുക്കിങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ നിന്നിട്ട് നമ്മൾ എത്രത്തോളം ടാലന്റഡ് ആണെങ്കിലും നമുക്കൊരു ഡാൻസ് കളിക്കാനാണെങ്കിലും എല്ലാം പോട്ടെ, ഒരു സ്റ്റേജിൽ നിന്നാണെങ്കിലും നമുക്ക് ഡാൻസ് കളിക്കാൻ പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു മടിയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു സ്പേസിൽ നിന്നാണ് അത്രയും ടാലന്റഡ് ആയിട്ട് അത്രയും പ്രൊഫഷണൽ ആയിട്ട് ഡാൻസ് കളിക്കുന്ന ഒരാൾ ഏത് പബ്ലിക്കിലും ഒരു മടിയും കൂടാണ്ട് ഡാൻസ് കളിക്കുന്നുള്ളത്. അപ്പോൾ അങ്കിത്തിന്റെ ഫാമിലി എന്ന നിലയ്ക്ക് എപ്പോഴാണ് ഈ എന്താ പറയാ ഇതിന്റെ റിസൾട്ട് നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്? അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇവന്റെ വീഡിയോസ് കാണുന്ന സമയത്ത് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പക്ഷെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സാണ്. കാരണം ഇവൻ എന്താണ് എങ്ങനെയാണെന്നുള്ളത് ആളുകൾക്ക് ആർക്കും അറിയാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞ സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു റിയാക്ഷൻ എന്നുള്ളത് ആദ്യം പറയാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ജീവിത വരുമാനമാക്കിയിട്ടുള്ളൊരു സംഭവമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രൊമോഷൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അവർ പൈസ മേടിച്ചിട്ട് അത് വരുമാനം രീതിയിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്കിത്തും അതുപോലെ ചെയ്ത് കാണുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ വരുമാനം കിട്ടാറുണ്ടോ? അല്ല അങ്കിത്തിന് അത് മനസ്സിലാവാത്തത് ആരെങ്കിലും മിസ്യൂസ് ചെയ്യാറുണ്ടോ? എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവൻ ആദ്യമായിട്ട് ഈ യൂട്യൂബാണ്, കോവിഡിൻ്റെ സമയത്താണ് ഇവൻ യൂട്യൂബിൽ ഡാൻസ് ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളെ വന്ന് കൊണ്ടുവന്ന് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഡാൻസെല്ലാം കളിക്കുന്ന കണ്ടപ്പോൾ ഞാനും അതിശയിച്ച് പോയി, ഇത് ഇവൻ എങ്ങനെ ഇത് ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ.
ഉം. ഉം.
ഇവൻ ഇടയ്ക്ക് ചില ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്, ചിലർ 1000 2000 ഒക്കെ ചില സമയത്ത് കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുക്കും. ആ.
പിന്നെ ചിലർ കൊടുക്കുന്ന എല്ലായിടത്തും കൊടുക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു.
ആ.
പിന്നെ ചില ഷർട്ട് പാൻസ് ഇങ്ങനെയൊക്കെ ചിലപ്പോൾ കിട്ടുന്നുണ്ട്.
ഉള്ള രീതിയിൽ. ആ ആ ആ. ആ
പക്ഷെ അപ്പം ഞാൻ പറയും ഇങ്ങനെ ഒത്തിരി മേടിച്ചോണ്ടൊന്നും വരണ്ടെന്ന് പറയും ഞങ്ങൾ.
ആ ആ ആ.
എന്നിട്ടെല്ലാം കൊണ്ടുവന്നിട്ട് അമ്മ ഞങ്ങളെ കാണിക്കുന്നുണ്ട്.
ആ.
പക്ഷെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മേടിച്ചോണ്ടല്ലേ വരുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്.
അതെ അതെ അതെ.
അങ്ങനെ അതുകൊണ്ട് എന്നോട് പറഞ്ഞു അങ്ങനൊന്നും എപ്പോഴും അങ്ങനെ മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ അത് മാത്രമല്ല, ചിലരെ വിചാരം ഇവന് ഇപ്പോഴും പൈസ ഒക്കെ ഏൺ ചെയ്യുന്നുണ്ടെന്നാ.
ആ.
അതും പിന്നെ എങ്ങനെയെല്ലാം ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയാത്തതുകൊണ്ട് പിന്നെ വരുമാനമൊക്കെ കിട്ടണമെങ്കിൽ അതിന് ഇത്ര വീഡിയോ, ഇത്ര ദൈർഘ്യമുള്ള വീഡിയോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ആ തോന്നുന്നു ലൈക്കും അതെ ഫോളോവേഴ്സ്.
അതിനെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളൊന്നും അതിനെക്കുറിച്ചിട്ട്. പക്ഷെ അത് കിട്ടിയാലും ഇല്ലെങ്കിൽ ഇവൻ എന്തായാലും കളിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, ഇവൻ ആ കളിക്കുന്നതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. ഉം.
അതിപ്പം നമ്മൾ വരുമാനം കിട്ടിയാലും ഇല്ലെങ്കിലും ഇവൻ കളിച്ചുകൊണ്ടിരിക്കും തോന്നുന്നു.
അതെ അതെ അതെ,
അതെങ്ങനെ നിർത്തണമെന്ന് എനിക്കും അറിയില്ല.
നിർത്തേണ്ട ആവശ്യമില്ല. കാരണം അത്രയും ഭംഗിയായിട്ടാണ് അവൻ ഡാൻസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ അത് ശരി തന്നെ.
അത്രയും ഒന്നും പഠിക്കാണ്ട് പ്രൊഫഷണൽ ആയിട്ട് അവൻ ഡാൻസ് ചെയ്യുന്നുണ്ട്. അവൻ അതിൽ ഹാപ്പി ആണെങ്കിൽ അതല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഹാപ്പി ആയിരിക്കണം.
എന്നാലും ഒരു തൊഴിൽ ഇങ്ങനെയുള്ള കുട്ടികളല്ലേ, ഒരു തൊഴിലെങ്കിലും കിട്ടാൻ നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ സൈഡായിട്ട് എന്തെങ്കിലും ഇരുന്നോട്ടെ.
ആ ആ പ്രോത്സാഹിക്കും ചെയ്തോട്ടെ എന്നുള്ളത്.
പിന്നെ ഇവൻ ബ്ലാക്ക് ബെൽറ്റ് ആയിട്ടുണ്ട്.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രശ്നമുള്ളത് ജിമ്മിൽ പോയിട്ട് ഇവൻ കുറേ ഭാരമൊക്കെ, അത് ശരിക്കും
ട്രെയിൻഡ്.
ട്രെയിനിങ് കിട്ടിയിട്ടില്ല ഇവന്, അതിനങ്ങനെ പോയിട്ടുമില്ല.
ആ ആ ആ ആ
അപ്പോൾ ഇടയ്ക്ക് പോയിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ടാണോ ആരെയും കാണിക്കാനാണോ ഇവനതൊന്നും അതിൻ്റെ ദൂഷ്യവശങ്ങളൊന്നും അറിയില്ല.
അതെ അതെ, അതിനെക്കുറിച്ചൊരു അറിയില്ല. ആ
പക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, കാണുന്നവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ അതെ ആ
ഇവന് കഴിഞ്ഞ പ്രാവശ്യം 105, പിന്നെ എപ്പോഴും 120 ഇങ്ങനെയൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ താഴെ ഇടുന്നു.
ആ ആ
അത് ശരിക്കുള്ള രീതിയിലല്ല എന്നെല്ലാം പറയുന്നുണ്ട് എല്ലാവരും.
അതെ പറയുന്നുണ്ട്. അതെ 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 ആ ആ അതെ ആ
നമുക്കതിനെക്കുറിച്ച് അറിയില്ലല്ലോ, അതുകൊണ്ട് പേടിയാവുന്നുണ്ട് ഇങ്ങനൊക്കെ. പിന്നെ ആരെന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്ന പോലെ, കള്ളത്തരങ്ങളൊന്നും അറിയില്ലല്ലോ.
അനുസരിക്കും. ഇല്ല ആ അതെ അതെ ആ അതെ അതെ അതെ.
പിന്നെ പിള്ളേരെ സ്വഭാവമാ, ആ ഒരു പ്രശ്നമുണ്ട്.
അങ്കിതിനെ കുറിച്ചാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. ഇന്നിപ്പം അങ്കിത്തിന്റെ ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മളൊക്കെ കാണുന്നത് പോലെ അങ്കിത് നമ്മളെന്താണ് സംസാരിക്കുന്നതെന്നോ അല്ലെങ്കിൽ അവർക്ക് ഓരോ വാക്കുകൾ പോലും അത്രയും വ്യക്തമായിട്ട് അറിയില്ല നമ്മളെന്താ പറയുന്നതെന്ന്. നമ്മൾ എന്ത് ചോദിച്ചാലും അവർ തലയാട്ടി തരും. ഇപ്പം ഒരു പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാട്ടിൻ്റെ വോളിയം കുറവാണോ കൂടുതലാണോ എന്ന് പറയാൻ പോലും കൂടുതലായിട്ടുള്ള വോളിയം ഒന്നും അവർ കേട്ടിട്ടുണ്ടാവില്ല. അവരുടെ ഒരു ഇയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാ ഫ്രീക്വൻസിയിലുള്ള വോളിയംസ് അവർക്കത് കേൾക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയുന്ന സമയത്ത് അങ്കിത് തലയാട്ടിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ ഞാൻ എന്താണ് നിങ്ങളുടെ അടുത്ത് സംവദിക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് പോലും അങ്കിത് അത്രയും മനസ്സിലാക്കൂല. പക്ഷെ ചില കാര്യങ്ങൾ, ചില വാക്കുകൾ നമ്മൾ കണ്ട് അഭിനയിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു കൊടുത്തത് വഴിയുള്ള അറിവാണ് അങ്കിത്തിനിപ്പോൾ ഉള്ളത്. അപ്പം അതാണ് അവൻ അവൻ്റെ ലൈഫിലൊക്കെ യൂസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ളത്. അപ്പം ഈ സമയത്താണെങ്കിൽ പോലും ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് പോലും അങ്കിത്തിനെ എതിരായി വരുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റും ഇതുപോലെയുള്ള ഒരാളില്ലാത്തത് കൊണ്ടോ അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ്, അതും എവിടെയും ചെന്ന് പഠിക്കാണ്ട് വെറുതെ ടിവിയിലും സിനിമയിലൊക്കെ കണ്ട രംഗങ്ങളൊക്കെ അതുപോലെ ഡാൻസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ടാലന്റ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഇല്ല. അത് അങ്കിത്തിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ബ്ലെസ്ഡ് ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു ടാലന്റ് തന്നെയാണ്. നമ്മൾ ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്ന സമയത്ത് അവരെ ഇതുപോലെയുള്ള നെഗറ്റീവ് നമ്മൾ ചിലപ്പോൾ വീട്ടിലിരുന്നൊക്കെ വെറുതെ ഒരു കമന്റ് ഇട്ട് വിടുന്നതായിരിക്കും. പക്ഷെ ഇതൊക്കെ ഏതൊക്കെ തരത്തിൽ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെ നമ്മളൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്. അങ്കിത്തിന്റെ വിശേഷങ്ങളാണ്, അങ്കിത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടതും കേട്ടതും എല്ലാം. അപ്പോൾ അങ്കിത്തിനൊപ്പം മനീഷ ആമി, News 14 Live, Kasaragod.